അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, മറ്റു ശ്രോതാക്കളെ, പരിശുദ്ധ റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതോടുകൂടി അവൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അവസാനിച്ചു, ഇബാദത്തുകളെല്ലാം നിന്നു, ഇനി ഒന്നും വേണ്ട, പള്ളിയിലൊന്നും പോകേണ്ടതില്ല എന്ന രൂപത്തിൽ ചിന്തിക്കുന്ന ആ ഒരു സമയം കാത്തിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും. എന്നാലൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അമലുകൾക്ക് അവസാനമല്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. റമദാൻ അവസാനിക്കുന്നതോടുകൂടി ഒരു സത്യവിശ്വാസിക്ക് ശവ്വാൽ മാസപ്പിറവി കണ്ട് പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ തന്നെ അവൻ്റെ മേൽ നിയമമാക്കപ്പെട്ട വളരെ പ്രബലമായ പ്രതിഫലാർഹമായ ഒരു സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് ശവ്വാലിലെ 6 നോമ്പുകൾ. ആ 6 നോമ്പിന് വലിയ പ്രതിഫലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇമാം മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസായി, ഇബ്നു മാജ തുടങ്ങിയ ആളുകളൊക്കെ സ്വഹീഹായി ഉദ്ധരിച്ച ഒരു ഹദീസ് അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ സ്വാമ റമളാൻ സുമ്മ അത്ബഅഹ സിത്തൻ മിൻ ശവ്വാൽ കാന കസിയാമുദ്ദഹർ. ഒരാൾ റമദാനിൽ 30 ദിവസം നോമ്പ് നോൽക്കുകയും പിന്നീട് അതിനെ തുടർന്ന് 6 നോമ്പ് കൂടി നോൽക്കുകയാണെങ്കിൽ അവനൊരു വർഷം നോമ്പ് നോറ്റവനെ പോലെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശവ്വാലിൽ നമ്മൾ നോൽക്കുന്ന 6 നോമ്പിലൂടെ ഒരാൾ ഒരു വർഷം നോറ്റ നോമ്പിൻ്റെ നിർബന്ധമായ ഒരു വർഷം ഫർള് നോമ്പ് നോറ്റ പ്രതിഫലമാണ് അയാൾക്ക് ലഭിക്കുക എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നത്. അതിൻ്റെ വിശദീകരണം എങ്ങനെയാണ് എന്ന് പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് തമാമു പിന്നെ ഒരു മൻ സ്വാമ സിത്ത അയ്യാമിൻ സിത്തത്തി അയ്യാമിൻ ബാദൽ ഫിത്ർ കാന തമാമു സന. ഒരാൾ ശവ്വാൽ മാസത്തിന് ശേഷം 6 നോമ്പ് നോറ്റാൽ അത് പൂർണ്ണമായും ഒരു വർഷം നോറ്റ നോമ്പിൻ്റെ പ്രതിഫലമാണ്. അതെങ്ങനെയാണ് വിശദീകരിക്കുന്നത് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്? നമുക്കറിയാം, മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസുകൾ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആന്റെ ആയത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ ഒരു നന്മ ചെയ്താൽ അയാൾക്ക് 10 ഇരട്ടി പ്രതിഫലം അതിലൂടെ ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസുകളിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി ഒരാൾ പരിശുദ്ധ റമദാനിലെ ഒരു മാസം നോമ്പ് നോറ്റാൽ ആ ഒരു മാസത്തിന് 10 ഇരട്ടി പ്രതിഫലമായി അള്ളാഹു അയാൾക്ക് നൽകും. അപ്പോൾ സ്വാഭാവികമായും ഒരു മാസത്തിന് 10 മാസത്തെ പ്രതിഫലമാണ് ഒരാൾക്ക് ലഭിക്കുക. അപ്പം അങ്ങനെയാവുമ്പോൾ 10 മാസം ഒരു മാസത്തിന്, അല്ലെങ്കിൽ ഒരു മാസം നോമ്പ് നോറ്റ ഒരാൾക്ക് 10 മാസത്തിൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം അവിടെ സ്ഥിരപ്പെടുകയാണ്.
ഇനി ജഅലല്ലാഹുൽ ഹസനത്ത് ബി അശ്രി അംസാലിഹ ഫശഹർ ബി അശർ അഷ്ഹുർ ബി അശറത്തി അഷ്ഹുറിൻ, ഒരാൾ ഒരു മാസം നോൽക്കുമ്പോൾ അത് 10 മാസത്തിന് തുല്യമായി. ഫസാമ സിത്തത്തു അയ്യാം, പിന്നീട് 6 നോമ്പ് കൂടി നോൽക്കുമ്പോൾ 60 ദിവസത്തെ നോമ്പിൻ്റെ പ്രതിഫലം. ഒരു ദിവസത്തിന് 10 ദിവസത്തെ നോമ്പ്, അങ്ങനെ ആകുമ്പോൾ 6 ദിവസത്തിന് 60 ദിവസത്തെ നോമ്പിൻ്റെ പ്രതിഫലം കിട്ടും. അപ്പോൾ അത് 2 മാസം. അപ്പോൾ ആദ്യത്തെ ഒരു മാസത്തിന് 10 മാസവും പിന്നീട് 6 ദിവസത്തിന് 60 ദിവസവും വരുമ്പോൾ 10ഉം 2ഉം 12 മാസം അഥവാ ഒരു വർഷം പൂർണ്ണമായും നോമ്പ് നോറ്റ പ്രതിഫലം അയാൾക്ക് അതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ കൃത്യമായി ഈ നസായിയും അതുപോലെ തന്നെ ഇബ്നു മാജുവും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വഹീഹ് തർഹീബിൽ പിന്നെ ഒന്നാം വാള്യത്തിലെ 421-ാം നമ്പർ ഹദീസായി പിന്നെ ഉദ്ധരിച്ചതായിട്ട് ഈ വിഷയത്തിൽ നമുക്കത് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇബ്നു ഖുസൈമയും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരാൾ റമദാനിൽ നോമ്പ് നോറ്റതിന് ശേഷം ശവ്വാലിൽ 6 നോമ്പ് കൂടി നോറ്റ് കഴിഞ്ഞാൽ 10ഉം 2ഉം 12 മാസമടക്കം ഒരു വർഷം പൂർണ്ണമായി നോമ്പ് നോറ്റ പ്രതിഫലം അയാൾക്ക് അതിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വലിയ സൗഭാഗ്യം, ഒരു സുവർണ അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് ആ ഒരു നോമ്പിനെ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും കഠിനമായി പരിശ്രമിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന നന്മ ചെയ്യുവാനുള്ള ചെറിയ ചെറിയ കാലഘട്ടം കൊണ്ട് വലിയ വലിയ കാലഘട്ടത്തിൻ്റെ പ്രതിഫലം നേടാനുള്ള അവസരങ്ങൾ വളരെ അപൂർവമായി നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സുവർണ അവസരങ്ങളാണ്. അതൊരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഒരുപക്ഷെ അടുത്ത റമദാനിൽ ഇത്തരമൊരു നോമ്പ് നോൽക്കാൻ അടുത്ത ശവ്വാൽ വരെ ജീവിച്ചിരിക്കോ, അടുത്ത ശവ്വാൽ 6 നോമ്പ് നോൽക്കാൻ കഴിയുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും നമ്മൾ പാഴാക്കാതിരിക്കുക. ഇനി ഈ നോമ്പ് എങ്ങനെയാണ് നമ്മൾ നോൽക്കേണ്ടത്? ഇപ്പോൾ ഹദീസിൽ വന്നത് സുമ്മ അത്ബഅഹ സിത്തം മിൻ ശവ്വാൽ എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് നോമ്പിനെ തുടർന്ന് നോൽക്കണമെന്നാണ്. അതായത് റമദാൻ കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ, പെരുന്നാൾ പിന്നെ നേരെ എന്ത് ചെയ്യുക, അതിനെ തുടർത്തിക്കൊണ്ട് തന്നെ തുടർച്ചയായിട്ട് തന്നെ എന്ത് ചെയ്യുക, 6 നോമ്പ് കൂടി നോൽക്കുക എന്നാണ്. അപ്പോൾ ഈ 6 നോമ്പ് എങ്ങനെയാണ് നോൽക്കേണ്ടത്? 6 എണ്ണം കണ്ടിന്യൂസ് ആയിട്ട് നോൽക്കണോ, അതല്ല ഏതെങ്കിലും 6 ദിവസം, ഒരു ദിവസം നോറ്റിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടി നോൽക്കുക, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു നോമ്പ് കൂടി നോൽക്കുക, അങ്ങനെ 6 എണ്ണം വ്യത്യസ്തമായ ഒറ്റ ഒറ്റയായിട്ട് 6 എണ്ണം നോറ്റാൽ മതിയോ, അതല്ല ഒന്നിച്ച് നോൽക്കണോ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പിന്നെ സ്വീകാര്യമായ അഭിപ്രായമായി അവർ പറഞ്ഞു ഏറ്റവും അഫ്ദലായിട്ടുള്ളത് 6 നോമ്പ് തുടർച്ചയായിട്ട് നോൽക്കുന്നതാണ്. കാരണം മുത്താബഅത്ത് ഉണ്ടാവുക, അത്ബഅ എന്ന് പറഞ്ഞാൽ അത് റമദാനോടനുബന്ധിച്ച് തന്നെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ തുടർച്ചയായിട്ട് 6 നോമ്പ് നോൽക്കുന്നതാണ് ഏറ്റവും അഫ്ദലായിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. ഇനി അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ശവ്വാൽ 30-ന് മുമ്പ് അത് 6 ദിവസം തുടർച്ചയായിട്ട് നോൽക്കുന്നതാണ് ഏറ്റവും അഫ്ദൽ. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ ഒരാൾ എപ്പോഴെങ്കിലായിട്ട് ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് 6 നോമ്പ് നോറ്റാലും മതി. ഇപ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ നോമ്പ് നോൽക്കുക, പിറ്റത്തെ ആഴ്ചയിൽ ഒരു നോമ്പ് നോൽക്കുക, പിറ്റത്തെ ആഴ്ചയിൽ രണ്ട് നോമ്പ് നോൽക്കുക, അങ്ങനെ വ്യത്യസ്ത സമയങ്ങളിലായിട്ട് ശവ്വാൽ 30-ന് മുമ്പ് 6 നോമ്പ് അയാൾ പൂർത്തിയാക്കിയാലും അത് അനുവദനീയമാണ്. അങ്ങനെ നോറ്റാലും അത് അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അഫ്ളല് 6 എണ്ണം തുടർച്ചയായിട്ട് നോൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോൽക്കുന്നതാണ് ഏറ്റവും അഫ്ളല്. അത് റമദാനിനോട് അനുബന്ധിച്ച് തന്നെ നോൽക്കുന്നതാണ് ഏറ്റവും അഫ്ളൽ. കാരണം സുമ്മ അത്ബഅഹ എന്നുള്ള ആ പദത്തിന് പണ്ഡിതന്മാർ കൊടുക്കുന്ന വിശദീകരിക്കണം, അതിനെ തുടർന്ന് എന്നാണ്. അപ്പോൾ റമദാൻ കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിന് മാത്രമേ, പെരുന്നാൾ നോമ്പ് നോൽക്കൽ ഹറാമാണ്. അപ്പോൾ ആ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ തുടർന്ന് വരുന്ന ദിവസം മുതൽ തന്നെ നോറ്റു തുടങ്ങുന്നതാണ് ഏറ്റവും അഫ്ളല്. പിന്നെ നന്മകൾ, സൽക്കർമ്മങ്ങൾ, സ്വാലിഹായ കർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ പിന്തിപ്പിക്കാതിരിക്കുക. അത് ശവ്വാൽ 30 വരെ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വെക്കാതിരിക്കുക. കാരണം മനുഷ്യൻ്റെ ആയുസ് എപ്പോഴാണ് അവസാനിപ്പിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു നമുക്ക് നന്മ ചെയ്യാനുള്ളൊരു അവസരം തന്നിട്ട് ആ തന്ന സമയം വളരെ കൃത്യമായി നമ്മൾ ഉപയോഗപ്പെടുത്താതെ അത് പിന്തിപ്പിച്ചാൽ ഒരു പക്ഷേ അത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരവസരം അള്ളാഹു തന്നിട്ടില്ല എങ്കിൽ അത് വലിയൊരു നഷ്ടമായി പിന്നീട് നമുക്ക് തോന്നും. ആ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അതുകൊണ്ട് ആ കാര്യത്തിൽ വളരെ താല്പര്യവും ശ്രദ്ധയും കാണിക്കുക എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ഒരാൾ പിന്നെ റമദാനിൽ അയാൾക്ക് നോമ്പുകൾ ചിലതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഇപ്പോൾ സുന്നത്ത് നോമ്പ് നോൽക്കാൻ പറ്റുമോ എന്നുള്ള അഭിപ്രായം ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും. ഇവിടെ രണ്ട് രൂപത്തിലുള്ള അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഫർള് എന്ന് പറയുന്നത് അയാൾക്ക് നിർബന്ധമായ നോമ്പാണ്. അപ്പം അത് വീട്ടാനാണ് അയാൾ എന്ത് ചെയ്യേണ്ടത്, ധൃതി കാണിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഫർള് നോമ്പാണ് അയാൾ പെട്ടെന്ന് എന്ത് ചെയ്യേണ്ടത്, നോമ്പ് നോറ്റ് വീട്ടാനാണ് പരിശ്രമിക്കേണ്ടത്. അപ്പോൾ ശവ്വാൽ കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഫർളാക്കപ്പെട്ട നിർബന്ധമാക്കപ്പെട്ട നോമ്പ് നോറ്റ് വീട്ടിയതിന് ശേഷം സുന്നത്ത് നോമ്പ് നോൽക്കുക. ഇനി ഒരാൾ ഫർള് നോമ്പ് നോറ്റ് വീട്ടിയിട്ടില്ലെങ്കിലും അയാൾക്ക് സുന്നത്ത് നോമ്പ് നോൽക്കാം, 6 നോമ്പ് നോൽക്കാം. കാരണം ഫർള് നോമ്പ് നോറ്റ് വീട്ടാൻ ഏതുവരെ, അടുത്ത റമദാന് വരെ നമുക്ക് അവസരമുണ്ട് എന്നിരിക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ നോമ്പിനെ പിന്നെ നോറ്റ് വീട്ടാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ നോമ്പ് ഒഴിവാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ അവരുടെ ഹദീസിൽ കാണാൻ സാധിക്കും, അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഉണ്ടാകുമ്പോൾ ചില തിരക്കുകൾ കാരണം പിന്നെ ഷവ്വാൽ പിന്നെ റമദാനിൻ്റെ ഷാബാൻ മാസം വരെ എനിക്ക് എൻ്റെ ഫർള് നോമ്പ് നോറ്റ് വീട്ടാൻ സാധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഷാബാനിലായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ നഷ്ടപ്പെട്ടു പോയ നോമ്പ് നോറ്റ് വീട്ടിരുന്നതെന്ന് ഹദീസിൽ കാണാം. അപ്പോൾ ഷവ്വാൽ വരെ നമുക്ക് സമയമുണ്ട്, അതിൻ്റെ ഉള്ളിലായിട്ട് ഫർള് നോമ്പ് നോറ്റ് വീട്ടാനുള്ള സമയം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫർള് നമ്മൾ എടുക്കാൻ വേണ്ടി ഇത് പിന്നെ എടുക്കാതിരിക്കേണ്ട, സുന്നത്ത് നോമ്പ് എടുക്കാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഷവ്വാലിലെ 6 നോമ്പ് നമ്മൾ നോറ്റിട്ടില്ല എങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ശിക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ പേരിൽ നിർബന്ധ ബാധ്യതയോ ഇല്ല. പക്ഷേ ഫർളാക്കപ്പെട്ട റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് നമ്മുടെ ബാധ്യതയാണ്. അത് നോറ്റിട്ടില്ലെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ശിക്ഷിക്കപ്പെടും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ശവ്വാൽ വരെ അത് നീട്ടിക്കൊണ്ടാകാതെ ഷഅബാൻ വരെ നീട്ടിക്കൊണ്ടാകാതെ ശവ്വാലിൽ തന്നെ ആദ്യം ആ ഫർദ് നോമ്പ് നോറ്റ് വീട്ടിയതിന് ശേഷം ആ സുന്നത്ത് നോമ്പ് നോൽക്കാൻ വേണ്ടി പരിശ്രമിക്കുക. കാരണം പിന്നെ മറ്റു നോമ്പ് നോൽക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയാൽ അതൊരു ബാധ്യതയായി നമ്മുടെ മുമ്പിൽ ഉണ്ടാകും. അതൊക്കെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പരിശുദ്ധ റമദാനിന് ശേഷം വരുന്ന ഈ 6 നോമ്പ്, ഒരു വർഷം നമുക്ക് നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടുന്ന ഈ 6 ദിവസത്തെ നോമ്പിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.